എന്തുകൊണ്ടാണ് MG Sreekumar അദ്ദേഹത്തിന് ഒപ്പം ആ കാലഘട്ടത്തിലുള്ള ജി വേണുഗോപാൽ, അതുപോലെ തന്നെ ഉണ്ണി മേനോൻ, മാർക്കൂസ് ഇവരൊക്കെയൊക്കെ മുന്നിൽ, അതായത് ഇവരിൽ നിന്നൊക്കെ ഉയർന്നു നിൽക്കുന്നത് എന്താണ് കാരണം? അവരും ഇതുപോലെ ഗായകരാണ്, ഇദ്ദേഹവും ഗായകനാണ്. ഇദ്ദേഹത്തിന് മാത്രം ഇവരിൽ നിന്ന് ഒരു കൂടുതൽ പാട്ട് പാടാനും ഇന്നും ലൈവായിട്ട് എല്ലാ മേഖലകളിലും അത് അവതാരകനായിട്ടും പാട്ട് പാടുന്ന ഗായകനായിട്ടും അതുപോലെ നിർമ്മാതാവ്, പിന്നെ ഗാനരചയിതാവൊക്കെ ആയിട്ട് നിൽക്കാൻ കാരണം എന്താ എന്ന് നമ്മൾ ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. പ്രിയദർശന്റെ ഒരു സിനിമ, ആ സിനിമയിൽ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ യേശുദാസ് ആണ് ആ പാട്ട് പാടാൻ തീരുമാനിച്ചത്. അങ്ങനെ ആ പാട്ട് പാടുന്നതിലേക്കായിട്ട് യേശുദാസിനെ തിരഞ്ഞെടുക്കുകയും യേശുദാസിനെ കാണാൻ വേണ്ടിയിട്ട് ഡയറക്ടറായ പ്രിയദർശൻ അവിടെ ചെല്ലുകയും ചെയ്തു. പക്ഷേ യേശുദാസ് അദ്ദേഹത്തിനെ മൈൻഡ് ചെയ്തില്ല, അദ്ദേഹത്തിനടുത്ത് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അപ്പോൾ പ്രിയദർശന് ഭയങ്കര വാശിയായി, എങ്ങനെയും യേശുദാസിനെ മാറ്റിയിട്ട് വേറൊരു ഗായകനെ പകരം കൊണ്ടുവരണം. ആ പകരം വന്ന ആൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ MG Sreekumar ഈ തിരുവനന്തപുരം ബെൽറ്റിൽപ്പെട്ട ഒരാളാണ്. അങ്ങനെ നാദരൂപിണി പുള്ളിയുടെ ഹിറ്റ് പാട്ടുകളാണത്. പിന്നെ കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി, ഇങ്ങനെയൊക്കെയുള്ള കുറേ പാട്ടുകൾ അങ്ങോട്ട് പാടി ഹിറ്റായി. അത് ഹിറ്റാവുമ്പോൾ ഇവിടെ കുറച്ച് ഗുണങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയത്, ഇദ്ദേഹത്തിന് മോഹൻലാലിന്റെ സൗണ്ടുമായി നല്ല മാച്ചിങ്. അതായത് മോഹൻലാലിന് വേണ്ടിയിട്ട് MG Sreekumar പാടുമ്പോൾ നമുക്ക് പണ്ട് പ്രേം നസീറിന് വേണ്ടി യേശുദാസ് പാടുമ്പോൾ ഒറിജിനലായിട്ട് പ്രേം നസീർ പാടുന്നതായിട്ട് നമുക്ക് തോന്നുന്നത് എന്നുപോലെ തന്നെ ഇവിടെ മോഹൻലാൽ പാടുമ്പോൾ MG ശ്രീകുമാറാണ് അദ്ദേഹത്തിന് വേണ്ടി പാടിയതെങ്കിൽ നമ്മൾ സിനിമ കാണുമ്പോൾ ശരിക്കും മോഹൻലാലാണ്, അത് ശരിക്കും മോഹൻലാൽ തന്നെ പാടുന്നതായിട്ട് നമുക്ക് തോന്നും. നല്ല മാച്ച് ഉണ്ടായിരുന്നു. അതൊരു ഇദ്ദേഹത്തിനൊരു ഗുണമായി. കർണാടിക് സംഗീതത്തിന്റെ നന്നായിട്ട് പഠിച്ചിട്ടുള്ളത് കൊണ്ടും അതും അദ്ദേഹത്തിന് ഗുണമായി. പിന്നെ ഇദ്ദേഹത്തിന്റെ ചേട്ടൻ ഒരു സംഗീത സംവിധായകനാണ് MG Radhakrishnan. ഇതെല്ലാം അദ്ദേഹത്തിന് ഗുണം ചെയ്തു. ഏറ്റവും പ്രധാനം മോഹൻലാലിന്റെ മാച്ചിങ്ങാണ്. മോഹൻലാലിന് ഇപ്പം പ്രിയദർശൻ അങ്ങനെ ഒരു അവഗണന ഉണ്ടായപ്പോൾ എല്ലാ പടത്തിലും മോഹൻലാലിന്റെ പടത്തിലൊക്കെ പ്രിയദർശൻ ഈ MGനെ കൊണ്ട് പാടിക്കും. MGനെ കൊണ്ട് പാടിക്കുമ്പോൾ അത് നല്ല ഹിറ്റാവുകയും അതുപോലെ നല്ല മാച്ചുള്ളത് കൊണ്ട് അതങ്ങനെ ഭയങ്കര ഹൈലൈറ്റായി വന്നുകൊണ്ടിരുന്നു. അത് എം ജിക്ക് ഗുണം ചെയ്തു. അങ്ങനെ എം.ജി കയറി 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 വന്നു. അങ്ങനെയാണ് എം ജിക്ക് ഒരു ഗുണം കിട്ടിയത്. ഇവിടെ ഉണ്ണിമേനോൻ അതുപോലെ ഇതിൽ ഇദ്ദേഹത്തിന് മുമ്പ് വന്നിട്ടുള്ള ഒരാളല്ലേ. ഉണ്ണിമേനോൻ അന്ന് നന്നായിട്ട് പാടിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഉണ്ണിമേനോൻ തമിഴ്നാട്ടിലാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ തമിഴ്നാട്ടിൽ ഒരുപാട് സ്റ്റുഡിയോകൾ ഉള്ളതുകൊണ്ട് ഈ സ്റ്റുഡിയോകളായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ട്രാക്ക് പാടാൻ വേണ്ടി അദ്ദേഹം പോയി ചെല്ലുകയും പല ആളുകൾക്കും ട്രാക്ക് പാടാൻ വേണ്ടിയിട്ട് ഈ അവസരങ്ങൾ കിട്ടി. അങ്ങനെ ഒരുപാട് ട്രാക്കുകൾ പാടി. അങ്ങനെ ട്രാക്കുകൾ പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ റഹ്മാൻ റോജയിൽ മണിരത്നത്തിൻ്റെ പടം റോജയിൽ പാടാൻ അവസരം കൊടുത്തത്. ആ പാട്ട് ഹിറ്റായി, വെള്ളൈ നീല എന്നുള്ള പാട്ട്. ആ പാട്ട് ഹിറ്റായി നല്ല ഡെവലപ്പാക്കി വന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് എന്താ പറഞ്ഞാൽ ഈ മലയാളത്തിലൊന്നൊരു സിനിമ നടന്മാരുടെ സൗണ്ടായിട്ടൊരു മാച്ച് ഉണ്ടായിരുന്നില്ല. ആർക്ക് പല ആളുകൾക്കും അദ്ദേഹം പാടിയിട്ടുണ്ട്. ദേവന് അദ്ദേഹം മാച്ചുള്ളൊരു സൗണ്ടായിരുന്നു. ദേവന് വേണ്ടി ഇദ്ദേഹം പാടിക്കഴിഞ്ഞാൽ ഒരു നമുക്കൊരു ഒറിജിനാലിറ്റി ആയിട്ട് തോന്നും. പക്ഷേ ദേവന് പടങ്ങൾ കുറവല്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് അങ്ങനൊരു ഇത് മാച്ചിങ്ങിൽ കിട്ടിയില്ല. ആ മാച്ചിങ് കിട്ടാത്തത് കൊണ്ട് ഇദ്ദേഹത്തിന് അതുപോലെ ഒരുപാട് ഗാനങ്ങൾ പാടാൻ കിട്ടിയില്ല. ഏതാണ്ട് 500 പാട്ടൊക്കെയാണ് എല്ലാം കൂടി പുള്ളി മലയാളം തമിഴൊക്കെ കൂടിയിട്ട് പാടിയിട്ടുള്ളത്. പക്ഷേ എം.ജി ശ്രീകുമാർ 2000 പാട്ടുകളും പാടിയിട്ടുണ്ട്, തെലുങ്കും കന്നഡയും അതുപോലെ തമിഴും മലയാളമൊക്കെ ആയിട്ട്. ഇപ്പോഴും അവതാരകനായിട്ടൊക്കെ ടിവിയിൽ എപ്പോഴും കാണാം. ഇപ്പോഴും ഗാനങ്ങൾ ഉണ്ട്, പാടാനുള്ള അവസരങ്ങളും ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജി വേണുഗോപാൽ. ജി വേണുഗോപാൽ 1960-ൽ ജനിച്ചിട്ടുള്ള ഒരാളാണ്. ഏതാണ്ട് ഈ കാലഘട്ടത്തിലൊക്കെ അവർ എം.ജി ആയിട്ടൊക്കെ നല്ല ആ സമയത്ത് നല്ല കണക്ഷനുള്ള ആളായിരുന്നു. പക്ഷേ ആ പാട്ടിൽ 1 മുതൽ 0 വരെയിൽ പുള്ളിയുടെ പാട്ട് പൊന്നും തിങ്കൾ കലമാനേ എന്ന് പറയുന്ന പാട്ട്, ആ പാട്ട് നല്ല ഹിറ്റായ പാട്ടാണ്. അതുപോലെ ഈ ജി വേണുഗോപാലിന് 3 പ്രാവശ്യം സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ ഉണ്ണിമേനോന് കേരളത്തിലെ അവാർഡില്ല, തമിഴ്നാട്ടിലാണ് 2 പ്രാവശ്യം അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ അവാർഡില്ല. പക്ഷേ ഇദ്ദേഹത്തിന് 3 പ്രാവശ്യം അവാർഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പാട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിയുടെ ഒരു സാഡ് സോങ്ങാണ്. അപ്പോൾ ആർക്കും അങ്ങനെ പുള്ളിക്കാരൻ്റെ പാട്ടുകൾ എല്ലാവർക്കും മാച്ചാവില്ല. അങ്ങനെ അപൂർവം ആർക്കും അത് മാച്ചാവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ പുള്ളിക്ക് കുറേ അവസരങ്ങൾ നഷ്ടപ്പെട്ടു. അവസരങ്ങൾ നഷ്ടപ്പെടാൻ കാരണം അങ്ങനെയാണ്, മാച്ചിങ് ഇല്ലാണ്ടായി. ഈ മെയിൻ നടന്മാർക്ക് നല്ല മാച്ചിങ് വരാണെങ്കിൽ ഉണ്ടല്ലോ ഇവർക്ക് അവസരങ്ങൾ കിട്ടും, അങ്ങനെ ഉയർന്നങ്ങ് വരും. അപ്പോൾ അത് കിട്ടിയില്ല. അതുപോലെ മാർക്കോസ് ഒരുപാട് നാൾ ദാസേട്ടനെ അനുകരിച്ചൊക്കെ നടന്നിട്ടുള്ള ഒരാളാണ്. പുള്ളിക്കും ഇതുപോലെ അവസരങ്ങൾ ഉണ്ടായില്ല. പിന്നെ ഈ പുള്ളിയുടെ പാട്ട് സൗണ്ടായിട്ട് ആർക്കും മാച്ചിങ് ഇല്ല. പുള്ളി പിന്നെ മറ്റേ മാപ്പിളപ്പാട്ട് പാടാനും അങ്ങനെയൊക്കെ ആയിട്ട് ഭക്തി ഗാനങ്ങളൊക്കെ ആയിട്ടാണ് പോയി.
നല്ല ഗായകനൊക്കെയാണ്. പക്ഷേ ഈ പല മാച്ചിങ് കിട്ടുന്നില്ല. അതാണ് ഇവർക്കൊക്കെയുള്ളൊരു കുഴപ്പം. നമ്മൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. മെയിൻ നടന്മാരായിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ മമ്മൂട്ടിക്ക് ഇപ്പോൾ യേശുദാസ് പാടിയാൽ ഓക്കെയാണ്. ഈ മമ്മൂട്ടിക്ക് മാർക്കോസിൻ്റെ പാട്ട് പാടുമ്പോൾ നമുക്ക് ഓക്കെ ആണെങ്കിൽ എം കുറേ അവസരങ്ങൾ അങ്ങനെ കിട്ടുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ സ്വരമായിട്ട് മാച്ചല്ല, നമുക്കൊരു സുഖം കിട്ടില്ല. എം.ജി ശ്രീകുമാർ മമ്മൂട്ടിക്ക് വേണ്ടി പാടിയിട്ടുണ്ട്. പക്ഷേ ഒരു സുഖം കേൾക്കുമ്പോൾ ഒരു സുഖം കിട്ടാറില്ല, ഒരു അസ്വസ്ഥത തോന്നും. യേശുദാസിനെ പാടണം, ഈ മമ്മൂട്ടിക്ക് ഓക്കെയാണ് യേശുദാസ്. ദാസേട്ടൻ്റെ പാട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുഞ്ചാക്കോ ബോബന് വേണ്ടിയിട്ടും ദാസേട്ടൻ പാടിയ ഓക്കെയാണ്. ദാസേട്ടൻ്റെ പാട്ട് സൗണ്ട് മിക്ക ആളുകൾക്കും ഓക്കെയാണ്. അതാണ് ദാസേട്ടൻ്റെ ഒരു ഗുണം. അപ്പോൾ ഇവരുടെയൊക്കെ പാട്ടുകൾക്കൊക്കെ വ്യത്യാസമുണ്ടല്ലോ, അപ്പോൾ ഈ സൗണ്ടുകൾക്ക് വ്യത്യാസമുണ്ട്. അതൊന്ന് ഒരു മാച്ചാവാൻ വേണ്ടിയിട്ട് മെയിൻ നടന്മാർക്കൊന്നും കിട്ടുന്നില്ല. അങ്ങനെ അങ്ങനെ കുറേ അവസരങ്ങൾ. അപ്പോൾ ഇവർ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇവരെ എല്ലാ ഈ പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സൊക്കെ വിളിക്കും. ആ രസമായിട്ട് തോന്നുകയാണെങ്കിൽ, അതായത് മാച്ചായിട്ട് നമുക്ക് പ്രേക്ഷകർക്ക് തോന്നുകയും നമുക്കെല്ലാം അവർക്കും തോന്നുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഇവർക്ക് അവസരങ്ങൾ കൂടുതൽ കിട്ടും. അങ്ങനെയാണ് ഇവർ എം.ജി ശ്രീകുമാറിൻ്റെ ഒപ്പം ഇവർക്കും കയറി വരാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം. അപ്പം ചില അഭിമുഖങ്ങളിലൊക്കെ ഈ ഉണ്ണിമേനോൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, അതുപോലെ ജി വേണുഗോപാൽ പറഞ്ഞ കേട്ടിട്ടുണ്ട്, എന്നെ ചവിട്ടി, ഞങ്ങളെ ചവിട്ടി അവസരങ്ങൾ തട്ടിയെടുത്തു എം.ജി ശ്രീകുമാർ എന്നൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ചവിട്ടിയൊക്കെ കുറേ ഒരു പരിധിവരെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ആളുകൾക്ക് ഇഷ്ടം ആണെങ്കിൽ ആ ആളുകളുടെ താല്പര്യം അനുസരിച്ചായിരിക്കും. പിന്നെ ആ സിനിമ വിജയിക്കണമല്ലോ. അപ്പോൾ സിനിമയിലിപ്പോൾ മോഹൻലാലിന് വേണ്ടി ഒരാൾ പാടുമ്പോൾ ആ പാട്ട് ഓക്കെ ആണെങ്കിൽ പറയും, ആ ഇത് അദ്ദേഹത്തിൻ്റെ ആ പാട്ട് മറ്റേ നായകനായിട്ട് നല്ല മാച്ചിങ് ഉണ്ട്, അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ പാടിക്കാം എന്ന് ഒരു അവസ്ഥ വരും. അതായത് ഇപ്പോൾ ദാസേട്ടനൊക്കെ പോയിട്ട് പാടിക്കാൻ നല്ല എമൗണ്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഗായകന്മാർ മാച്ചിങ്ങും രസകരമായിട്ട് കിട്ടുകയാണെങ്കിൽ അവർ ഈ കുറഞ്ഞ റേറ്റിൽ പാടിക്കാനായിട്ട് അവസരങ്ങൾ കൊടുക്കും, ഇഷ്ടംപോലെ അവസരങ്ങൾ കിട്ടും. അപ്പോൾ എം ജിക്ക് ഉണ്ടായ ഒരു ഗുണം അതാ. എം ജിയുടെ ഒരു ഗുണം ഉണ്ടായത് എം ജിക്ക് മോഹൻലാലിൻ്റെ സൗണ്ടായിട്ട് നല്ല മാച്ചിങ് വന്നു. അതുകൊണ്ട് എം ജിക്ക് ഒരുപാട് കയറ്റം കിട്ടി. ഇപ്പോഴും എം ജി പറഞ്ഞ കുട്ടികളുമായിട്ടുള്ള ഷോകളിൽ ഇദ്ദേഹം ശരിക്കും ഷൈൻ ചെയ്യുന്നുണ്ട്. കാരണം കുട്ടികളായിട്ട് നല്ല ഇൻട്രാക്ട് ചെയ്യാൻ നല്ല കഴിവുണ്ട്. അപ്പോൾ അതിന് മികച്ചതായിട്ട് വന്നതുകൊണ്ട് ഇഷ്ടംപോലെ ചാൻസുകൾ വരുന്നു. പിന്നെ ഗാനമേള അത് ഇതൊക്കെ ആയിട്ട് പുള്ളി പറന്ന് നടക്കുകയാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെ യോഗമാണത്. നമ്മൾ ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാർക്കോസിൻ്റെ ശബ്ദം അവരായിട്ട് മാച്ച് ആവുന്നത് മാർക്കോസിൻ്റെ കുറ്റമല്ല, അത് ദൈവികമായ ഒരു വിധിയാണത്. അങ്ങനെ അതിന് പറയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും വലിയ കഴിവുകൾ എല്ലാവർക്കും കിട്ടില്ലല്ലോ. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മളിങ്ങനെ കുറ്റം പറയുക, അത് എന്നെ ചവിട്ടിയതാന്നൊക്കെ കുറ്റം പറഞ്ഞ് നമ്മളിങ്ങനെ നടക്കുമെന്ന് മാത്രം, അതിൽ കാര്യമില്ല. കഴിവുണ്ടെങ്കിൽ രക്ഷപ്പെട്ട് വരും. അത് പ്രകൃതിയുടെ ഒരു നിയമം തന്നെയാണ്.